കാലഘട്ടം വക്രതയുടെയും വഞ്ചനയുടെയും കാലമാണ്. ഇതിന് നടുവിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. എന്നാൽ പലപ്പോഴും പെന്തക്കോസ് കുടുംബമംഗങ്ങൾ എന്ന് അഭിമാനം കൊള്ളുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ എങ്ങനെയാണ് എന്ന് നാം തന്നെ സ്വയം ശോധന ചെയ്യുക. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുടെ ഓരോ വശങ്ങളും നമ്മൾ മനസ്സിലാക്കി ചിന്തിക്കേണ്ടത് ഏറ്റവും അർത്ഥവത്തായ കാര്യമാണ്. അങ്ങനെ ഒരു പെന്തക്കോസ് കുടുംബത്തിൻ്റെ ഒരു ആത്മീയ പശ്ചാത്തലത്തിൻ്റെ ലെവൽ എന്ത് എന്ന് അതിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നു. ആദ്യമായി ഒരു അവിശ്വാസിയായ ഭർത്താവും വിശ്വാസികളായ മറ്റ് അംഗങ്ങളും അടങ്ങുന്ന ഒരു കുടുംബം.
ആരുമില്ലേ ഇവിടെ പ്രാർത്ഥിക്കാൻ? എത്ര നേരമായി?
കുഞ്ഞുമോനച്ചായ വാ, എണ്ണീര്, നമുക്ക് പ്രാർത്ഥിക്കാം. എടാ ഡിക്രു മോനെ, എണ്ണീര്, പ്രാർത്ഥിക്കാം. ചുമ്മാ മനുഷ്യനെ നേരം വെളുത്ത് ദേഷ്യം പിടിപ്പിക്കാതെ എണ്ണീറ്റ് വന്നേ പ്രാർത്ഥിക്കാൻ. അപ്പനെയും കൊള്ളാം മോനെയും കൊള്ളാം. എന്തായാലും
അപ്പച്ചാ പാട്ട് പാടിക്കോ.
വേണ്ട മോനെ, നീ അങ്ങ് പാട്.
അമ്മ പാട്ട് പാടങ്ങോട്ട്.
എന്താ ഒരു പാട്ടെടുത്ത് നമുക്ക് പാടാം.
മനമേ പക്ഷിഗണങ്ങളുണർന്നിതാ പാടുന്നു ഗീതങ്ങൾ.
മനമേ പക്ഷിഗണങ്ങളുണർന്നിതാ പാടുന്നു ഗീതങ്ങൾ.
മനമേ നീയുണർന്നിൽ യേശു പരനെ പാടി സ്തുതിക്കാം.
മനമേ നീയുണർന്നിൽ യേശു പരനെ പാടി സ്തുതിക്കാം.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അച്ചായോ, പ്രാർത്ഥന കഴിഞ്ഞ് എണീക്കുന്നില്ലേ? ഇനി എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ?
എത്ര പെട്ടെന്ന് കഴിഞ്ഞ ഇനിയിപ്പോ ഞാൻ.
ആ, എന്തായാലും രാവിലെ തന്നെ അപ്പച്ചട്ടി ഞാൻ വാങ്ങിച്ചോ, വാതിക്കൽ ഇരിപ്പുണ്ട്.
ആ, എല്ലാവരും നേരത്തെ അങ്ങ് എഴുന്നേറ്റ് വെച്ചു രാവിലെ.
ഞാനെന്നും ഈ സമയത്താ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് പോലും എടുക്കാത്ത നിന്നോടൊക്കെ ഞാൻ എന്താ പറയാന്. മോനെ, നീ എന്താ ഇങ്ങനെ ആയിപ്പോയേ? ദൈവം എന്തായാലും ഒരു ദിവസം.
നിന്നെ പിടിക്കും.
ആ, പിടിക്കട്ടെ അപ്പച്ചാ, നോക്കാം.
ആ.
ഇനി ഇവിടെ ഇരുന്നാൽ അധികം ശരിയാകത്തില്ല, ഞാനങ്ങ് പോയേക്കാം, അതായിരിക്കും നല്ലത്.
വേണ്ട, നീ അവിടെ ഇരുന്നോ, ഞാനങ്ങ് പോയേക്കാം.
അച്ചായ, നാളെ ഞായറാഴ്ചയല്ലേ?
എന്തോ?
അപ്പൊ നാളെ ചർച്ചിൽ പോകണം, ഉപവാസ പ്രാർത്ഥന തുടങ്ങുകയാണ്.
ആ, ഓ, നിങ്ങളങ്ങ് പോയാൽ മതി.
നല്ല മീറ്റിംഗ് ആന്നാ പറഞ്ഞേ. ഒരു പാസ്റ്ററൊക്കെ പുറത്തുനിന്ന് വരുന്നുണ്ട്.
ഞാൻ അവിടെ വന്നിട്ടിപ്പോൾ എന്താ പ്രയോജനം? എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? അവിടെ വന്നിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ അവിടുന്ന്?
അവിടെ വന്നിരുന്നാ പോവാൻ നേരം നമുക്കൊരു ചൂടോടെ ഫ്രീ ആയിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോവാം.
ആ, ചൂടോടെ ചായയും കാപ്പിയൊക്കെ ഉണ്ടാ? ഞാനവിടെ ചിലപ്പോൾ വന്നെന്നിരിക്കട്ടെ, ഞാൻ അവിടെ അങ്ങനെ ഇരുന്ന് ഉറക്കം തൂങ്ങിക്കഴിഞ്ഞാൽ എന്നെ ആരും വിളിക്കാൻ പാടില്ല. പിന്നെ ചായയുടെ സമയമാകുമ്പോൾ മാത്രമേ എന്നെ വിളിക്കാൻ പാടുള്ളൂ കേട്ടോ.
ഇത്ര കഷ്ടപ്പെട്ട് വരണമെന്നില്ല, ഞാനൊരു കാപ്പി ഇവിടെ തന്നെ എടുത്തിട്ടിരുന്നു.
ആ, എന്നാൽ അതായിരിക്കും നല്ലത്.
തുടർന്ന് മറ്റുള്ളവരെ കാണിക്കാനായി കാപട്യങ്ങൾ നിറഞ്ഞതായ വിശ്വാസം കൊണ്ട് ജീവിക്കുന്ന അനവധി ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളുണ്ട്. എന്നാൽ മറ്റുള്ളവരെ കാണിക്കാനായി കപടവിശ്വാസം കൊണ്ട് ജീവിക്കുന്ന, നാട്യം കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തെ ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്തുന്നു.
സ്തോത്രം, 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 സ്തോത്രം. ആ, വന്നോ? ഇപ്പോഴാണോ നേരം വെളുത്തത്? പാട്ടുമില്ല, പ്രാർത്ഥനയില്ല. ഉള്ള കുഴിമന്തിയെല്ലാം കൂടെ അടിച്ചിട്ട് കിടന്നുറങ്ങിക്കോണം.
രാവിലെ തന്നെ തുടങ്ങി. ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാ അമ്മച്ചി എഴുന്നേറ്റത്.
നീ നാട്ടുകാരെ പറ്റിക്കുന്ന പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ.
രാവിലെ തന്നെ തുടങ്ങിക്കോളും.
എന്തോ നാളെ രാവിലെ തുടങ്ങിയ എന്തോ?
വർഗീച്ചോ? വർഗീച്ചോ?
ആ, എന്താണ് മോനെ?
അച്ഛാ, മറ്റേ വൈഫൈയുടെ പാസ്വേഡ് ഒന്ന് വേണം അച്ഛാ.
എടാ മോനെ, ഞങ്ങൾ വൈഫൈ അങ്ങ് നിർത്തി. ഞങ്ങളുടെ ജോൽ മോന് ബൈബിൾ വായിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ വൈഫൈ അങ്ങ് നിർത്തി.
എന്നാ ഇച്ചിരി 10 രൂപ.
എന്റെ പൊന്നു മോനെ, ഇവിടെ സ്വോത്രാഴ്ച ഇടാൻ 10 രൂപയില്ല. അപ്പോഴാ നിന്റെ വൈഫൈ. പൊക്കോണം.
തള്ള വലിയ കൊടുത്തു കൊടുക്കും.
കുഞ്ഞുമോനച്ചായ, ഗുഡ് മോർണിംഗ്.
ആ, എന്തുണ്ട് മിനിമോളെ, സുഖമായിട്ടിരിക്കുന്നോ?
ഓ, ചുമ്മാ ഇതുവഴി പോയപ്പോ കേറിയെന്നേ ഉള്ളൂ.
ആ,
എന്നാ പറ്റി രാവിലെ പാട്ടും പ്രാർത്ഥനയൊന്നും കേട്ടില്ലല്ലോ?
ഓ അതോ,
അതെങ്ങനാ രാവിലെ?
അവിടെ ഉണ്ടായി ഞാൻ പറയാം. അതെ, ഞങ്ങൾ രാത്രി മൊത്തം ഇരുന്നങ്ങ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇത്തിരി താമസം എഴുന്നേറ്റ്, അതുകൊണ്ടാണ് പ്രാർത്ഥന ഇല്ലാഞ്ഞ്.
സിനിയുടെ ഒരു ഭാഗ്യം വർക്കിച്ചാനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടാൻ. എൻ്റെ വീട്ടിലുണ്ട് ഒരെണ്ണം, എന്നാ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല.
ആ, ഞാൻ എപ്പോഴും മിനിയെക്കുറിച്ച് അങ്ങ് ആലോചിക്കും. എനിക്ക് ഭയങ്കര ദുഃഖമാണ് മിനിയെക്കുറിച്ച്. എന്തോ ചെയ്യാനാ.
എനിക്ക് വയ്യ ഇതൊന്നും കേൾക്കാൻ, എൻ്റെ ദൈവമേ.
ആ, ഓ ഓ
വെള്ളം ചൂടായി, വരുന്നില്ലേ കുളിക്കാൻ?
ഓ, അത് ഇത്ര പെട്ടെന്ന് ചൂടായോ?
ആ, സിനി ഇവിടെ ഉണ്ടായിരുന്നോ?
ഓ, ഇതിലെ ചുമ്മാ പോയപ്പോ ഒന്ന് കേറിയതാ.
ആ, ഞാൻ രാവിലെ ഇച്ചിരി തിരക്കാ, പിന്നെ കാണാം.
എന്നാ ശരി എന്നാ.
വെള്ളം ചൂടായോ?
നിങ്ങൾക്കെന്തുവാ ഇത്ര അപ്പുറത്തെ മിനിയെ പറ്റി ഇത്ര ആലോചിച്ച് വിഷമിക്കാൻ?
അതെ, ഈ അവരുടെ കുടുംബത്തിൽ ഭയങ്കര പ്രശ്നമാണല്ലോ, അതുകൊണ്ടാണ് എനിക്ക്.
തൽക്കാലം ഇവിടുത്തെ കുടുംബത്തിന്റെ കാര്യം നോക്കിയാൽ മതി.
ആട്ടെ ആട്ടെ, വെള്ളം എടുത്തോ.
തുടർന്ന് ഈ കുടുംബങ്ങൾ രണ്ടുപേരും കൂടി വരുന്ന ലോക്കൽ സഭയിലെ ഒരു പാസ്റ്റർ അവരുടെ കുടുംബങ്ങൾ സന്ദർശിക്കുമ്പോഴുള്ള രംഗം നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ദയവായി ശ്രദ്ധിക്കൂ.
ഒരു വീടുണ്ട്, ഒറ്റ മനുഷ്യരില്ല സഹായിക്കാൻ. എടാ ഡിക്രു മോനെ, ഇതേണ്ട പാസ്റ്റർ വരുന്നു, എണീര്. ഇതൊക്കെ ഒന്ന് നന്നാക്കിയിട്ടെ.
ഞാനിവിടില്ലെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കളിക്കാൻ പോവാ.
എടാ എന്നോട് കൊണ്ടുപോടാ, ഞാൻ
അവിടെ ഇരിക്കും മനുഷ്യ, പാസ്റ്റർ വരുന്ന കണ്ടില്ലേ?
Praise the Lord brother.
Praise the Lord മോനെ.
എന്തുണ്ട് വിശേഷമൊക്കെ? കഴിഞ്ഞ ആഴ്ച എന്താ ആരാധിക്കാൻ കണ്ടില്ലല്ലോ,
ഓ എൻ്റെ പാസ്റ്റർ എന്തോ പറയാൻ, പെട്ടെന്നൊരു തലവേദന വന്നു.
എന്ത് പറ്റി?
അപ്പോൾ വിചാരിച്ചാണ് വരണ്ട, ഞായറാഴ്ച വരണമെന്നൊക്കെ വിചാരിച്ചാണ്. പെട്ടെന്നാണ് തലവേദന വന്നത്. പിന്നെന്തോ ചെയ്യുന്നറിയോ, ഞാൻ വിചാരിച്ചു അടുത്ത ഞായറാഴ്ച വരാമെന്ന്.
എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട് തലവേദന?
ആ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു, തലവേദന മാറി വരുന്നു.
അടുത്ത ആഴ്ച ആരാധനയ്ക്ക് വരണം കേട്ടോ, എങ്കിലേ നമുക്ക് ദൈവമായിട്ടൊരു ആത്മബന്ധം ഉണ്ടാവുള്ളൂ.
അല്ല പാസ്റ്റർ, ഈ ആത്മബന്ധം എന്ന് പറയുമ്പോൾ ഈ നമ്മൾ ഈ ചർച്ചിൽ വന്നാൽ മാത്രമേ ഈ ആത്മബന്ധം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഞാൻ പ്രാർത്ഥിച്ച് ഈ ആത്മബന്ധം ഉണ്ടാകത്തില്ലേ?
അങ്ങനല്ല ബ്രദറെ, നമ്മൾ ആഴ്ചയിൽ ഒരിക്കലല്ലേ നമുക്ക് ഒരുമിച്ച് കൂടി ആരാധിക്കാൻ പറ്റുള്ളൂ.
ആ ആ നോക്കട്ടെ പാസ്റ്ററെ, ആലോചിക്കാം, നോക്കാം, അടുത്ത ആഴ്ച വരാൻ നോക്കാം.
അതൊരു എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ?
ഡിക്രുമോൻ എന്തിയെ?
അവൻ അപ്പുറത്തോട്ട് കളിക്കാനെങ്ങാണ്ട് പോയേക്കാ.
ഓ ശരി ശരി, ഞങ്ങളെന്നാ ഇറങ്ങിക്കോട്ടെ, അപ്പുറത്ത് വർക്കിച്ചാന്റെ വീട്ടിലും കൂടെ ഒന്ന് കയറണം. ശരി.
ആരാന്നാ രാവിലെ? അയ്യോ വർക്കിച്ചാ, പാസ്റ്ററൊക്കെ വന്നേക്കുന്നു.
അയ്യോ, പാസ്റ്റർ വന്നു.
കേറി വാ, ഇരിക്ക് ഇരിക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനെന്നാ ചായ എടുക്കട്ടെ? നാളെ തൊട്ടല്ലേ നമ്മുടെ ഉപവാസ പ്രാർത്ഥന തുടങ്ങുന്നേ?
അതെ, 7 ദിവസത്തെ എല്ലാവരും അങ്ങ് വന്നേക്കണം കേട്ടോ.
പിന്നെ ഞങ്ങൾ വരാതിരിക്കുവോ?
പാസ്റ്ററെ, നമുക്ക് 7 ദിവസം മാറ്റി 14 ദിവസം അങ്ങ് ഉപവാസ പ്രാർത്ഥന വെക്കണ്ടായിരുന്നു.
എൻ്റെ ബ്രദറെ, ഇവിടെ 7 ദിവസം വെച്ചാൽ പോലും ആരും പ്രാർത്ഥനയ്ക്ക് വരുന്നില്ല. പിന്നാണ് 14 ദിവസം വെക്കുന്നത്. പിന്നെ ബ്രദറിനെ പോലുള്ള 3-4 പേര് ഉള്ളതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും വരുന്നുണ്ട്.
ഓ, എന്തോ ചെയ്യാനാ പാസ്റ്റർ, നമുക്ക് കുറച്ച് പേർക്കുണ്ട് ദൈവത്തോട് ഇത്രയും ഭയം.
പിന്നെ മോനെന്തേ കണ്ടില്ലല്ലോ?
അവനകത്ത് പ്രസംഗം തയ്യാറാക്കുക. PYPക്ക് നമ്മുടെ അടുത്ത ഞായറാഴ്ച വരണ്ടേ, അതിന് വേണ്ടിയിട്ട്. പാസ്റ്റർമാരോട് എന്തോ സംശയമൊക്കെ ചോദിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ, അവനങ്ങോട്ട് വരാൻ പറ കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുക്കാം.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു. ആ, ഓക്കെ.
സിമിയെ, എനിക്ക് ഇത്തിരി ചൂടുവെള്ളം എടുത്തു, എനിക്ക് നെഞ്ചിൽ എന്തോ ഒരു വേദന പോലെ. എനിക്ക് അറിയത്തില്ല പാസ്റ്റർ, ഭയങ്കര വേദന. എന്താ? അയ്യോ പാസ്റ്റർ, എനിക്ക് വയ്യ പാസ്റ്റർ, എനിക്ക് നെഞ്ചിന് ഭയങ്കര വേദന പാസ്റ്ററെ. അയ്യോ അയ്യോ പാസ്റ്ററെ, അയ്യോ.
അയ്യോ, എന്റെ വർക്കിച്ചായന് എന്തോ പറ്റി. ഞാനിതെങ്ങനെ സഹിക്കും?
വിഷമിക്കാതെ സഹോദരി, നമുക്ക് പ്രാർത്ഥിക്കാം.
അയ്യോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്റെ വർക്കിച്ചായൻ.
നമുക്ക് പ്രാർത്ഥിക്കാം.
എടാ, പ്രാർത്ഥിക്കുന്ന സമയത്തെങ്കിലും അത് ഓഫാക്കി വെക്ക്.
കപടഭക്തിക്കാരാ, നിന്റെ കപടഭക്തി വിട്ടൊഴിഞ്ഞ് നേരായ പാതയിൽ വരുവീൻ. മറ്റുള്ളവരെ പറ്റിക്കുന്നത് പോലെ ദൈവത്തെ കബളിപ്പിക്കാൻ കരുതിയോ? ഇപ്പോൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വരിക. എന്നാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ദൈവം കരുതും.
അയ്യോ കർത്താവേ, എന്നോട് ക്ഷമിക്കണേ കർത്താവേ, ഞാൻ പാപിയായിരുന്നു കർത്താവേ. കർത്താവേ എന്നോട് ക്ഷമിക്കണമേ കർത്താവേ, എന്നോട് പൊറുക്കണമേ.
വർക്കിച്ചായൻ കണ്ണു തുറന്നു.
പാസ്റ്ററെ, പാസ്റ്ററെ,
വർക്കിച്ചാ, നീ ഇത്രയും നാൾ നീ തിന്മയുടെ പാതയിലാണ് നടന്നത്.
പാസ്റ്ററെ എന്നോട് ക്ഷമിക്കണം പാസ്റ്ററെ. ഞാൻ ഇത്ര നാൾ ദൈവത്തെ ആത്മാർത്ഥമായല്ല പാസ്റ്ററെ ഞാൻ സ്നേഹിച്ചത്.
ഇപ്പം ദൈവമാണ് നിന്നെ വിടുവിച്ചത്. ഇനി നീ ദൈവത്തിന് വേണ്ടിയിട്ട് ജീവിക്കുക.
ശരി പാസ്റ്ററെ.
അതെ, ദൈവം വിടുവിച്ചത് കണ്ടില്ലേ?
ശരിയാ പാസ്റ്റർ, എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഞാനൊരു നല്ല സൃഷ്ടിയല്ലായിരുന്നു. ഇനി ഞാൻ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ജീവിക്കാൻ, മുന്നോട്ട് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് പാസ്റ്റർ.
ഈ സ്കിറ്റിലൂടെ കണ്ടതുപോലെ കപടഭക്തി കൊണ്ട് നമ്മുടെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നതല്ല. ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ മാത്രമേ ഈ പോർക്കളത്തിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നാം അനന്യരും പരമാർത്ഥികളും ദൈവത്തിന് നിഷ്കളങ്ക മക്കളുമായി നിലകൊള്ളുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ അരുമനാഥനായ കർത്താവിൻ്റെ ആഗമനം ഏറ്റവും ആസന്നമായിരിക്കുന്നു. സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ലോകയാത്ര, നിത്യതയിലേക്കുള്ള യാത്ര നമുക്ക് തുടരാം എന്ന് ആശംസിച്ചുകൊണ്ടും ഒരു നിത്യത നമ്മുടെ മുൻപിൽ ഉണ്ട് എന്നുള്ള ഉറപ്പാക്കിക്കൊണ്ട് അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നയിക്കാമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉള്ള സന്ദേശം നൽകി ഈ സ്കിറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മാറാനാഥ. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.